ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഷഷ്ഠസ്കന്ധം ഒന്നാം അധ്യായം. അജാമിള അജാമിളോപാഖ്യാനം, പാതകീമോചനം. രാജാവ് പറഞ്ഞു, ക്രമയോഗാഭ്യാസബലാൽ ബ്രഹ്മലോകത്തിലെത്തിയാൽ നിവൃത്തിമാർഗമായി എന്നു ചൊന്നല്ലോ താങ്കളാദിയിൽ. കർമ്മവാസന തീരാഞ്ഞാൽ ത്രിഗുണത്താൽ അടിക്കടി ആവർത്തിക്കും കർമ്മമാർഗബന്ധവും വിവരിച്ചു നീ. വിസ്തരിച്ചിത ധർമ്മത്താലുളവാം നരകങ്ങളും മന്വന്തരങ്ങളും സ്വയംഭുവന്റെ കഥയും ഭവാൻ ചൊല്ലി. പ്രിയവ്രതോത്താനപാദവംശചരിത്രവും ദ്വീപം വർഷം കടൽ മല നദി വാടി മരങ്ങളും ഗ്രഹതാരോർധ്വവിന്യാസഭേദവും ലക്ഷണത്തോടെ വിവരിച്ചു താങ്കൾ. പിന്നീട് അതലാദ്യന്തരാളവും മർത്യൻ നരകദുഃഖത്തിൽ ചെന്നു വീഴാതിരിക്കുവാൻ പോകേണ്ട വഴിയേതെന്നും ഭഗവാൻ വിവരിക്കണേ. ശ്രീശുകൻ പറഞ്ഞു, ആർജിച്ച പാപം കരണത്രയത്തിനാൽ മായ്ക്കാതെ ലോകാന്തരമെത്തിടും ജനം ഞാൻ ഇത്ര നേരം വിവരിച്ച നാരകവ്യഥയ്ക്കടിപ്പെട്ടിടുമെന്നു നിശ്ചയം. ആരോഗ്യവാന്മാരതിനാൽ മരിച്ചിടും മുമ്പേ നശിപ്പിച്ചിടണം സ്വകൽമഷം. ചികിത്സകൻ മുന്നമറിഞ്ഞിരിക്കണം സുസ്പഷ്ടമായി രോഗഗുരുത്വലാഘവം. രാജാവ് പറഞ്ഞു, ദോഷമാണെന്നു ശാസ്ത്രത്താൽ കണ്ടാൽ കണ്ടും ദോഷമാണെന്നു ശാസ്ത്രത്താൽ കണ്ണാൽ കണ്ടും ധരിച്ചവൻ പ്രായശ്ചിത്താനന്തരവും പാപം ചെയ്യുന്നുവെങ്കിലോ ചെയ്യില്ല പാപമെന്നുള്ളിൽ ശഠിപ്പോൻ ചെയ്വു പിന്നെയും. പ്രായശ്ചിത്തങ്ങൾ സത്യത്തിൽ ആനക്കുളികളല്ലയോ? ശ്രീശുകൻ പറഞ്ഞു, പ്രായശ്ചിത്താദിയാൽ കിട്ടില്ലന്തിമം പാപനാശനം. അജ്ഞാനത്തെ തുരത്തുന്നു ജ്ഞാനം മാത്രം പരാൽപരം. പഥ്യാന്നഭുക്കിനെ ബാധിക്കുന്നില്ല വ്യാധി ഭൂപതേ. സ്വധർമാനുഷ്ഠയാൽ ജ്ഞാനാർഹനായി തീരുകയാണവൻ. തപം ത്യാഗം ബ്രഹ്മചര്യം സത്യം ശൗചം ശമം ദമം യമം നിയമവും കൊണ്ടു ദേഹവാഗ്ബുദ്ധികൽമഷം ധർമ്മജ്ഞരാം ശ്രദ്ധാലുക്കൾ നശിപ്പിക്കുന്നു ധീരരായി. മുളങ്കൂട്ടങ്ങളെ ഭസ്മീകരിക്കും വന്യമാതിരി. നിസ്തന്ത്രഭക്തിയാൽ മാത്രം വാസുദേവപരായണർ പാപങ്ങളെ ജയിക്കുന്നു സൂര്യൻ മഞ്ഞിനെ എന്ന പോൽ. ഭക്തസംസേവയാൽ നേടും ശുദ്ധി കൃഷ്ണാർപ്പിതാശയൻ. പാപികൾക്കതു നൽകില്ല തപസ്സും ബ്രഹ്മചര്യവും. ഭക്തി ലോകർക്കേകമാർഗം അക്ലിഷ്ടമകുതോഭയം. സഹായത്തിനുണ്ടവിടെ നാരായണപരായണർ. മദ്യകുംഭത്തിനെ പുണ്യതീർത്ഥം ശുദ്ധീകരിക്കുമോ? പ്രായശ്ചിത്തവും ഏശാത്തോൻ നാരായണപരാങ്മുഖൻ. മനസ്സു കൃഷ്ണന്റെ പദാംബുജങ്ങളിൽ പതിഞ്ഞവൻ പാപനിവൃത്തന നിവൃത്തൻ ആക്ഷണം. സ്വപ്നത്തിലും കാണുകയില്ല ബിംബവൻ യമാദിതൻ കൈകളിലുള്ള പാശവും. ഒരിക്കൽ പണ്ടു യമദൂതന്മാരും വിഷ്ണുദൂതരും തമ്മിലുണ്ടായ വാദം ഞാൻ പറയാം കേൾക്ക ഭൂപനീ. കന്യാകുബ്ജ കന്യാകുബ്ജദ്വിജനൊരു ദാസീ ഭർത്താവ് അജാമിളൻ അവൾ മൂലം സദാചാരം നഷ്ടപ്പെട്ടവനായി പുരാ. ചൂതാട്ടം മോഷണം തട്ടിപ്പറി കാപട്യമിങ്ങനെ കുടുംബം പോറ്റുവാൻ പ്രാണിദ്രോഹം ചെയ്തു പലേവിധം. ദാസീപുത്രന്മാരുടെ ലാ ഹരേ ഗുരുവായൂരപ്പ ദാസീപുത്രന്മാരെ ലാളിച്ചേവം കാലം കഴിക്കയാൽ ആയുസ്സറ്റുപോയി എൺപത്തെട്ടും താണ്ടി അജാമിളൻ. വൃദ്ധനുണ്ടായി പത്തു മക്കൾ. അവരിൽ പരമപ്രിയൻ ഒടുക്കത്തെ പുത്രനായിരുന്നു നാരായണാഭിധൻ. കളഭാഷണനാ കുഞ്ഞിലലിയും ഹൃദയത്തോടെ അവൻ്റെ കളി കണ്ടേറ്റമാമോദിച്ചു വയോധികൻ. കുഞ്ഞിനെ തീറ്റിക്കുടിപ്പിച്ചൂട്ടിടും സ്നേഹവിഹ്വലൻ അറിഞ്ഞില്ല തീരെയടുത്തെത്തി നിൽക്കുന്ന കാലനെ. മരിക്കാനുള്ള സമയം വന്നപ്പൊഴുതുമിങ്ങനെ മകൻ നാരായണങ്കൽ താനൂന്നി മൂഢൻ മനസ്സിനെ. കയ്യിൽ കയറുമായി വട്ടമുഖരാം മൂന്നു ഭീകരർ മേലാകെ തൂശിരോമങ്ങളെഴുന്ന യമകിങ്കരർ തന്നെ പിടിക്കുവാൻ വന്ന ഭയം മൂലമജാമിളൻ ദൂരെ കളിക്കും മകനെ വിളിച്ചാർത്താൻ ഉറക്കനെ. ആസന്നമരണൻ പുത്രാഹ്വാനം ചെയ്യും അജാമിളൻ ഹരിതൻ പേരുച്ചരിക്കേ വന്നെത്തി ഹരിപാർഷദർ. ഉള്ളാൽ ദാസീസക്തൻ അജാമിളനെ കാലകിങ്കരർ കയറിട്ടു വലിച്ചപ്പോൾ തടഞ്ഞു വിഷ്ണു പാർഷദർ. വിഷ്ണു പാർഷദരോടപ്പോൾ ചോദിച്ചു യമകിങ്കരർ, നിങ്ങളാര് ധർമ്മരാജാവിൻ ശാസനത്തെ തടുക്കുവാൻ? എവിടുന്നാർ വിട്ടു നിങ്ങൾ തടുക്കാനെന്തു ഞങ്ങളെ? ദേവന്മാരോ നിങ്ങൾ, ഉപദേവരോ സിദ്ധമുഖ്യരോ? പീതാംബരം കിരീടം കുണ്ടലം താമരമാലയും ശോഭിക്കും താമരക്കണ്ണന്മാരല്ലോ നിങ്ങളേവരും. ശംഖചക്രാസിപത്മങ്ങൾ ഗതവില്ല അവനാഴിയും യുവാക്കൾ നിങ്ങൾ മൂന്നാളും പൂൺമിതല്ലോ ചതുർഭുജർ. ഇരുൾ മാഞ്ഞു ദിക്കുകളിൽ ഇരുൾ മാഞ്ഞു ദിക്കുകളിൽ ത്വന്മുഖദ്യുതി വീഴുകയാൽ നിങ്ങൾ എന്തിനെതിർക്കുന്നു ഞങ്ങളെ ധർമ്മദൂതരെ? ശ്രീശുകൻ പറഞ്ഞു. യമദൂതോക്തി കേട്ടപ്പോൾ വാസുദേവാനുസാരികൾ ചിരിച്ചോതി മറുപടി ആഭിവെട്ടിൻ്റെ ഭാഷയിൽ. വിഷ്ണുദൂതന്മാർ പറഞ്ഞു, ധർമാജ്ഞകൾ നടപ്പാക്കുന്നവരാണെങ്കിൽ ഓതുവിൻ നിങ്ങൾ. എന്താണു ധർമ്മത്തിൻ തത്വം, എന്താണു ലക്ഷണം? എമ്മട്ടിൽ ദണ്ഡനം വേണ്ടു ദണ്ഡ്യൻ ആരായിരിക്കണം? പ്രവൃത്തരൊട്ടുക്കോ ദണ്ഡ്യർ അതോ ചില മനുഷ്യരോ? യമദൂതർ പറഞ്ഞു, വേദം വിധിച്ചതേ ധർമ്മം, നിഷേധിച്ചത് അധർമ്മവും. വേദം നാരായണൻ സാക്ഷാൽ സ്വ സ്വയംഭൂവെന്നു സുശ്രുതം. സ്വന്തം കരുത്താൽ നിർമ്മിപ്പൂ രജസത്വ തമോമയം ഗുണനാമക്രിയാരൂപങ്ങൾ അദ്ദേഹം യഥാതഥം. കാലം ദിക്ക് അർക്കചന്ദ്രന്മാർ പഞ്ചഭൂതങ്ങൾ രാപ്പകൽ ധർമ്മദേവൻ സ്വർഗം ഇവർ ജീവൻ തൻ കർമ്മസാക്ഷികൾ. ഇവർക്കിണങ്ങാത്തതു ചെയ്തു ഭവന്നേ ദണ്ഡനാർഹത. നരർതൻ ചെയ്തി നോക്കിത്താൻ ഞങ്ങൾ ചെയ്യുന്നു ദണ്ഡനം. ഗുണസംഗാനുസാരേണ പുണ്യം ചെയ്യുന്നു പാപവും. ദേഹം ചുമക്കുന്നവരിൽ ഇല്ലൊരാളും അകർമ്മിയായി. ധർമാധർമ്മങ്ങൾ ഇവിടെ ചെയ്ത തോതുകൾ രീതികൾ ജീവനു തിരികെ കിട്ടും പരലോകത്ത് അതേപടി.
ഗുണഭേദാൽ ത്രിവിധമിങ്ങാത്മാവിൻ്റെ സുഖാസുഖം പരത്തിലും അതിമ്മട്ടിലൂഹിക്കാം ദേവമുഖ്യരെ. ഭൂതഭാവികളെ കാണാം വർത്തമാനത്തിൽ നോക്കിയാൽ, അമ്മട്ടി ജന്മത്തിലൂടെ കാണാം പൂർവാപരങ്ങളെ. സ്വപുരസ്ഥൻ അജൻ കാൺമൂ മനസ്സാൽ ഭഗവാൻ യമൻ എല്ലാവരുടെയും പൂർവജന്മ ജന്മാന്തരങ്ങളെ. കിനാവു മാത്രം കാണുന്ന നിദ്രാലീനന്റെ മാതിരി ഇജ്ജന്മം നാം മറക്കുന്നു പൂർവത്തെ അപരത്തെയും. പ്രാണൻ അഞ്ചിന്ദ്രിയം പത്തു മനസ്സും പതിനാറിവ ഉണ്ണുന്നു പതിനേഴാമൻ ജീവൻ താൻ വിഷയത്രയം. പതിനാറംശങ്ങളുള്ള ലിംഗദേഹം ഗുണങ്ങളാൽ ജീവൻ അസ്തിത്വമേകുന്നു ഹർഷശോകഭയാർത്തിതം. ഇന്ദ്രിയാധീനനായി ചെയ്വൂ ജീവൻ കർമ്മമനീപ്സിതം. സ്വയം മറക്കുന്നു ഹരേ സ്വയം മറയ്ക്കുന്നു കർമ്മം വരിഞ്ഞാ പട്ടുനൂൽപ്പുഴു. കർമ്മം ചെയ്യാതൊറ്റ മാത്രം ഇരിക്കുന്നില്ലൊരാളുമേ. രാഗാദിക്കടിമപ്പെട്ടു ചെയ്യുന്നു കർമ്മമേ വരും. മുജ്ജന്മകർമ്മത്തിൽ നിന്നു കിട്ടുന്നു യോനിബീജവും അവ നിർമ്മിക്കുന്നു സൂക്ഷ്മ സ്ഥൂലവാസനയൊക്കെയും. ഉണ്ടായി പ്രകൃതി സംഘത്താൽ പുരുഷനീ വിപര്യയം ക്ഷണാൽ ഈശസ്മരണയാൽ പോകയും ചെയ്യും ആവിന. വേദശാസ്ത്രജ്ഞൻ മൃദുലൻ ശീലവൃത്തി ഗുണാലയൻ സത്യവ്രതൻ സിദ്ധമന്ത്രൻ ഇവൻ സൗമ്യൻ ജിതേന്ദ്രിയൻ ഗുർവ്യജ്ഞാതിഥി ഗുർവഗ്നതിഥി വർഷീയ പൂജയാൽ നിരഹങ്കൃതൻ സർവഭൂതപ്രിയൻ സാധു മിതവാ കനസൂയകൻ. അച്ഛൻ പറഞ്ഞിട്ടൊരിക്കലാദ്വിജൻ പൂകിനാൻ വനം കൊണ്ടുവന്നാൻ സംഭരിച്ച സമിത്ത് അലർപഴം കുശ. വഴിക്കവൻ കണ്ടു മദ്യമത്തനാം ഒരു ശൂദ്രനെ, ദാസിയുണ്ടൊപ്പം അവളും മദ്യചഞ്ചല ദർശന. മടിക്കുത്തഴിയും മത്തയൊത്തു പാടിയുമാടിയും ധർമ്മഭ്രഷ്ടൻ ശൃംഗരിപ്പൂ ചിരിപ്പൂ ലജ്ജയന്നിയെ. കാമലിപ്തകരം നീട്ടി പുൽകപ്പെട്ട നതാംഗിയെ കണ്ടിട്ട് അജാമിളൻ കാമപീഡയ്ക്കടിമയായി വൃഷം ശാസ്ത്രസിദ്ധാന്തത്തിൽ മനസ്സൂന്നാൻ ക്ലേശിച്ചുവെങ്കിലും അടങ്ങി നിന്നില്ലവൻ്റെ അടങ്ങി നിന്നില്ലവൻ്റെ മന്മഥോദ്ദീപ്തവാസന. സ്മരാർത്തിയാം ജഗുത്താന്നു വശപ്പെട്ടവൻ അന്തണൻ സ്വധർമ്മഭ്രഷ്ടനായാൻ ആ പെണ്ണിനെ താൻ നിനക്കയാൽ. പിതൃസ്വത്താൽ അവൾക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങവേ അവളെ പൂജിച്ചിതവൻ കെട്ടിത് ഔപാസനാഗ്നിയും. അഗ്നിയെ സാക്ഷി ആക്കിത്താൻ വേട്ട പാവം കുലീനയെ ബാലയെ കൈവിട്ടിതൽപ്പൻ കുലടാ പ്രീണനോത്സുകൻ. എവിടുന്നെങ്കിലും വീട്ടുകാരിയെ പോറ്റുവാനവൻ കൊണ്ടുവന്നു പണം. ന്യായാന്യായ ചിന്ത വെടിഞ്ഞവൻ ശാസ്ത്രോക്തിയെ ധിക്കരിച്ചു താൻ തോന്നിത്തങ്ങൾ ചെയ്യുകയാൽ പാപിയായി നിസ്തേജനായിട്ട് ആയുശേഷം നയിക്കയാൽ. പ്രായശ്ചിത്തങ്ങൾ പ്രായശ്ചിത്തങ്ങൾ ചെയ്യാത്തോൻ ഇവനെ കൊണ്ടുപോകയാം യമലോകത്തേക്ക് ദണ്ഡനത്താൽ ശുദ്ധീകരിക്കുവാൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.